നല്ല മഴയുള്ളപ്പോൾ ചൂടോടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്ക് കാണാം. രണ്ട് സവാള ഉണ്ടെങ്കിൽ മിനിറ്റുകൾ കൂടി നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി സ്നാക്കാണിത്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് സവാള ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഇതളുകളൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ടിതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പ്, ആദ്യം അര ടീസ്പൂൺ ചേർക്കുക. പിന്നീട് എല്ലാം മിക്സ് ചെയ്ത ശേഷം ആവശ്യമെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, പച്ചമുളക് അരിഞ്ഞത് 1 ടീസ്പൂൺ, കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടി, അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് കടലമാവ് കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. തുടക്കത്തിൽ ഡ്രൈ ആയിട്ട് തോന്നിയാലും നമ്മളത് മിക്സ് ചെയ്യുന്തോറും കൂടുതൽ നനവുള്ളതായിട്ടത് വരും. 1 കപ്പോളം കടലമാവ് ഇതിലേക്ക് ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് ഇവിടെ. ഇതിലേക്ക് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ നുള്ളി നുള്ളി ഇട്ട് കൊടുക്കുക. വേഗം തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. നല്ലൊരു ഗോൾഡൻ നിറത്തിൽ ക്രിസ്പിയായി വന്നു കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ആദ്യത്തെ ബാച്ച് കോരിയെടുത്ത ശേഷം കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. കാരണം ആ സമയം കൊണ്ട് എണ്ണയുടെ ചൂട് കുറഞ്ഞിട്ടുണ്ടാവും. അല്പസമയം വെയിറ്റ് ചെയ്ത് എണ്ണയുടെ ചൂട് പാകത്തിനായ ശേഷം പിന്നീടുള്ളത് ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് ബാച്ച് കോരുന്നതിന് മുമ്പ് ഇതിലേക്ക് ഒരു 3-4 പച്ചമുളക് കീറിയതും കൂടി ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കുക. ഇതായിട്ടുണ്ട്, കോരി മാറ്റാം. ചൂടോടെ ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ രുചികരമായിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.